thiruvananthapuram ചെങ്കോട്ടുകോണത്ത് യുവതിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവത്തിൽ ആ യുവതി മരിച്ചു. ചെങ്കോട്ടുകോണം മേലേക്കൊണ്ടയത്തിൽ സോമസൗധത്തിൽ സരിതയാണ് മരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായിട്ട്. രാഹുൽ, ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ തീ കൊളുത്തിയ അയാളും ഇപ്പോൾ ചികിത്സയിലോ മറ്റോ ആണല്ലോ അല്ലേ?
അതെ, ഇത് സംഭവം ഉണ്ടായത് ഈ പറഞ്ഞ പോലെ നാടിനെ നടുക്കിയ ഒരു വലിയ കൊലപാതകം ഉണ്ടായത് ഇന്നലെ രാത്രി എട്ട് മണിക്കാണ്. അവിചാരിതമായി ഈ പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായി ഈ പ്രതി ഈ ചെങ്കോട്ടുകോണത്തെ സരിതയുടെ വീട്ടിലേക്ക് എത്തുന്നു. എത്തുമ്പോൾ പോലീസ് പറയുന്ന കാര്യം ഇദ്ദേഹം കൃത്യമായ ആസൂത്രണത്തോടെയാണ് എത്തുന്നത്. കാരണം പെട്രോളും ഒപ്പം മുളക് പൊടിയും വെട്ടുകത്തിയുമായാണ് ഈ പ്രതി എത്തുന്നത്. കാരണം പെട്രോൾ ഒഴിച്ച് ഈ പറഞ്ഞതുപോലെ ആക്രമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുളക് പൊടി വിതറി കത്തി കൊണ്ട് ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് പോലീസ് പുറത്ത് പറയുന്നുണ്ട്. എന്നാലും ആക്രമണ കാരണം വ്യക്തമായിട്ടില്ല. ഇദ്ദേഹം രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തുന്നു. തുടർന്ന് പെട്രോൾ ഒഴിച്ച് ഈ സ്ത്രീക്ക് മാരകമായി പൊള്ളലേൽക്കുകയാണ്. ഈ ഈ ഈ ആക്രമണം പ്രതിരോധിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനും പൊള്ളലേൽക്കുന്നു. അങ്ങനെ ഈ പ്രതി ഓടി ഈ വീടിന് പുറത്തുള്ള കിണറ്റിലേക്ക് ചാടി, വെള്ളത്തിലേക്ക് ചാടുക ചെയ്യുന്നു. പിന്നെ അതിനുശേഷം അഗ്നി അഗ്നിരക്ഷാ സേന എത്തിയാണ് ഈ പ്രതിയെ പുറത്തേക്ക് എടുക്കുന്നത്. അദ്ദേഹം ഈ പറയുന്ന പോലെ വ്യക്തമായി മൊഴിയെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അദ്ദേഹം ഈ പറയുന്ന രീതിയിലേക്ക് പോലീസിന് വ്യക്തമായി മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വ്യക്തമായി അത് അതുകൊണ്ട് തന്നെ ഈ ഈ ആക്രമണ കാരണം എന്താണ്, സാമ്പത്തിക പ്രശ്നമാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നെല്ലാം വ്യക്തമാകേണ്ടതുണ്ട്. ഈ ആക്രമണം നടക്കുമ്പോൾ മകൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മകളുടെ നിലവിളി കേട്ടുകൊണ്ടാണ് ഈ പോലീസ് ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നത്. അങ്ങനെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. ഇന്ന് രാവിലെയാണ് സരിതയുടെ മരണം സ്ഥിരീകരിച്ചത്, മരണം സംഭവിച്ചത്. കാരണം ഇന്നലെ രാത്രി മെഡിക്കൽ കോളേജ് രണ്ടുപേരെയും മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും സരിതയ്ക്ക് മാരകമായി പൊള്ളലേറ്റിരുന്നു. എൺപത് ശതമാനത്തോളം ശരീരത്തിൽ പൊള്ളലേറ്റിരുന്നു. അങ്ങനെ ഇന്ന് മരണം സംഭവിക്കുകയാണ്. ഇനി ഈ പറയുന്നത് പോലെ പ്രതി കൃത്യമായി സംസാരിച്ച് കൃത്യമായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമേ ഇതിന്റെ വ്യക്തമായ ആക്രമണ കാരണം ബോധ്യമാകൂ. ദിവിഷ്.
ശരി.